ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ മക്കളൊക്കെ സ്കൂളിട്ട് വന്നപ്പോൾ എല്ലാവരും കൂടി പറമ്പൊക്കെ പെരത്തറിന്റെ അവിടേക്കൊന്ന് കയറുകയാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ജനൽക്കട്ടിലൊക്കെ വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ് അപ്പം കാണാനും ഒക്കെ ആയിട്ട് അങ്ങോട്ട് കയറുകയാണ്. കുട്ടികളുണ്ട്. അതിന്റെ മുകളിൽ ദാർപ്പായൊക്കെ കൊണ്ടുപോയിടാൻ പറഞ്ഞുകാണ്ട് ഇക്ക മക്കളെ വിളിച്ചു കാണ്ട് എല്ലാവരും കൂടി പോവാണ് കേട്ടോ. അപ്പോൾ ഞാൻ അങ്ങോട്ട് കയറുകയാണ് ഓരോ കൂടെ. മക്കളൊക്കെ വിട്ട് വന്ന് മക്കളൊക്കെ ചോറൊക്കെ തിന്ന് ഇങ്ങനെ ഇരുന്നപ്പോൾ പറമ്പ് കയറാറുണ്ട്, അങ്ങനെ പോവാണ് കേട്ടോ. കയറി എല്ലാവരും കയറിയാ? ദാ പശുവിയൊക്കെ വന്നേ. അച്ചു
കേക്ക്.
ഓക്കെ, അതൊക്കെ വെച്ചാളാ.
അത്
ആ, അങ്ങനെ ഇതാ അങ്ങോട്ടൊക്കെ വന്ന്. ആ, അപ്പം ഇവിടെ ഇറങ്ങിക്കോളൂ മക്കളെ. ആ, ഇതാ ഞങ്ങളിപ്പോൾ പെരന്റെ അവിടെ പെരത്തറിന്റെ അവിടെ എത്തിയിട്ടാ. ഇൻഷാ അള്ളാ പെരപ്പണിയൊക്കെ തുടങ്ങണമെന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. അതിന്റെ ഇടയിൽ നോമ്പൊക്കെ ആയില്ല. ഇനി നോമ്പൊക്കെ കഴിഞ്ഞിട്ട് ഇൻഷാ അള്ളാ നമ്മൾ പെരപ്പണിയൊക്കെ തുടങ്ങാൻ സ്റ്റാർട്ട് ചെയ്യണം കേട്ടോ. അവിടെ കണ്ടില്ലേ, നല്ല വലിയൊരു മയിലുണ്ട്, നല്ല പീലുള്ള മയിൽ. കാണിച്ചു തരാം. അങ്ങോട്ടൊക്കെ നല്ല പീലൊരു മയിൽ. ഇതാ നമ്മൾ ചെല്ലുമ്പോഴത്തേന് മയിൽ പോവും. എന്താ ഭംഗി കാണാൻ. ഇതൊക്കെ
പറമ്പിലാണേ.
അങ്ങനെ എന്താ ജനൽക്കട്ടിലൊക്കെ ഇതവിടെ കൊണ്ടുവന്ന് പക്ഷെ അതൊന്ന് മൂടിടാൻ വേണ്ടി വന്നതാണ് കേട്ടോ, ദാർപ്പായൊക്കെ എടുത്തിട്ട്.
ഇപ്പൊ വണ്ടി എടുക്കാതെ
കുറച്ച് അരമണിക്കൂർ
അരമണിക്കൂറാവുന്നേ.
അത് നമ്മൾ തീ കൊടുന്നു വേറെ പറഞ്ഞു.
അരമണിക്കൂറല്ലേ ഇപ്പ? അര ഇത് ബാത്റൂം ഇത് ബാത്റൂമിൽ ഇല്ലല്ലേ? ഇത്
അവിടെ ആയോ? ശരിയല്ലോ.
ഈ രണ്ട് പൊളിയുള്ള ജനൽ ആയി കൊടുക്കാ. രണ്ട് പൊളിയാ, മൂന്ന് പൊളിയല്ല.
ഏത്?
നിങ്ങളുണ്ട്, അതിനെടുത്ത് കൊടുക്കാം.
ഏ ചോര ഇത് കല്ലെടുക്കാം.
അത് തൂക്കി തൂക്കി തൂങ്ങി അടി തൂങ്ങിയിട്ടില്ല.
അപ്പോൾ ഇന്നാൾ കൊണ്ടുവന്ന് ഇറക്കിയ വാതിൽ കട്ടിലിൻ്റെതാണ് കേട്ടത്. അപ്പോൾ അയിമലൊരു ബാക്കിയുള്ളൊരു ദർപ്പായി അയിമലും കൂടി ഒന്ന് ഇട്ടിട്ട് ഇങ്ങട് കെട്ടി കൊടുക്കുകയാണ് കേട്ടോ. ഒന്ന് ദർപ്പായി ഇട്ടതായിരുന്നു, പക്ഷെ ഒന്നും കൂടി ചില ഭാഗം മറിയാത്തതുണ്ടായിരുന്നു. അപ്പോൾ അവിടെയും കൂടി ഒന്ന് ദർപ്പായി കെട്ടി ഇങ്ങോട്ട് മൂടിയിട്ടാണ്. അപ്പോൾ ഇനി ഇതെല്ലാം ഒരു മാസം ഇങ്ങനെ കിടക്കേണ്ടതല്ലേ, അപ്പോൾ കുറച്ച് സേഫ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് ചെയ്യാണ് കേട്ടോ.
മേലെ ഷീറ്റ് ഇട്ടാ ഷെഡ് ഇട്ടു. ഇപ്പൊ ഷെഡ് ഇടുമ്പോ എവിടെ സിമന്റ് എടുക്കപ്പോ?
ആ ഷെഡ് ഇട്ടിക്കണില്ലേ, അതിൽ ഇറക്കും സിമെൻറ്റൊക്കെ.
അതിനെ.
ആ സ്ഥലം ഉണ്ടാവും. അതാ ഒക്കെ സെറ്റായി റെഡിയായി. നമ്മൾ ദർപ്പായൊക്കെ കൊണ്ടുവന്നിടാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ മടങ്ങി പോവാണ് ഗൈസ്.
നിങ്ങളിപ്പോ അതിൽ കയറി പോന്ന കാര്യത്തിൽ കൂടി.
ഇവിടെ ഇതാ ഞങ്ങൾ പോയിട്ടുണ്ട്. അപ്പോൾ മക്കള് അസലു ഋഷൊക്കെ പന്തളിച്ചാൻ വേണ്ടി കയറിയതാണ്. തൊടി കൂടെ അങ്ങോട്ട് കയറിയാൽ പെട്ടെന്ന് തന്നെ എത്തും.
നമ്മള് സാധാരണ വൈകുന്നേരം നമ്മള് വൈകുന്നേരം വരെ ഞാൻ കളിച്ചാനേ.
അപ്പം ഓരോരുത്തർ കളിച്ചാൻ വേണ്ടി റോട്ടിൽ കൂടെ അല്ല, ഇങ്ങനെ പറമ്പ് കൂടെ അങ്ങോട്ട് കയറിയതാണ് കേട്ടോ. അപ്പം ഇനി പെരീക്കന്നെ പോവാണ്. പന്തളിച്ചാൻ വന്നതാ ഞങ്ങള്. ഇവിടെ ഇതാ പന്തളിച്ചാൻ വന്നേക്കണ് അസ്ലു ഋഷു മക്കളിങ്ങോട്ട് കയറണുണ്ട്. അപ്പോൾ ഒരു പന്തളിച്ചാൻ പോകുന്നതാണ്. അപ്പോൾ ബൈ. ആണ്ട ആ എല്ലാവരും കയറി, എല്ലാവരും കയറി.
ഇങ്ങോട്ട് മുമ്പ് ഒരാളെ.
അങ്ങനെ ദാർപ്പായ കെട്ട് കണ്ടില്ലേ, മൂടി മരമൊക്കെ വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഇനി എന്താണ് ഇതിനൊക്കെ ആയിട്ട് വന്നത് എന്നിട്ടാ. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.
ഹലോ.